Boche Gold and Diamonds. Buy now, pay later.
Palakkad Pothundi Sajitha കൊലക്കേസിൽ പ്രതി ചെന്താമരയുടെ ശിക്ഷാവിധി മറ്റന്നാൾ. പാലക്കാട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറയുക. കേസിൽ പ്രതിക്ക് വധശിക്ഷ വിധിക്കണമെന്ന് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടു. എന്നാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്ന് പ്രതിഭാഗം വാദിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെന്നും മുമ്പ് ക്രിമിനൽ പശ്ചാത്തലമില്ലാതിരുന്ന ആളല്ല ചെന്താമരയെന്നുമാണ് പ്രതിഭാഗം വാദം. ചൊവ്വാഴ്ചയാണ് ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചത്. പോലീസ് കണ്ടെത്തിയ കുറ്റങ്ങളെല്ലാം പ്രതി ചെയ്തുവെന്ന് ജഡ്ജ് പ്രസ്താവിച്ചു. ഭാവഭേദങ്ങളില്ലാതെ വിധി കേട്ട ചെന്താമര വിധിയെക്കുറിച്ച് ഒന്നും പറയാനില്ലെന്നായിരുന്നു കോടതിയെ അറിയിച്ചത്. വിധിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ചെന്താമര മറുപടി പറഞ്ഞില്ല. 2019 ഓഗസ്റ്റ് 31-നായിരുന്നു നെന്മാറ പോത്തുണ്ടി ബോയൻ നഗർ സ്വദേശിനി സജിതയെ ചെന്താമര കൊലപ്പെടുത്തുന്നത്. ഭാര്യയും മകളും തന്നെ വിട്ടുപോയത് സജിത കാരണമാണെന്ന സംശയത്തെ തുടർന്ന് വീട്ടിൽ കയറി ആക്രമിക്കുകയായിരുന്നു. കൃത്യത്തിനു ശേഷം ഒളിവിൽ പോയ ചെന്താമരയെ പോലീസ് സാഹസികമായി പിടികൂടി. വിചാരണ തടവുകാരനായിരിക്കെ ജാമ്യത്തിലിറങ്ങി ചെന്താമര പക തീരാതെ സജിതയുടെ ഭർത്താവ് സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.